എഴുപത്തിനാല് വയസ്സുവരെ മമ്മൂട്ടി ജീവിച്ചത് മാന്യനായിട്ടാണ്, ഒരു ലഹരിയും ഉപയോഗിച്ചിട്ടല്ല. ചെറിയൊരു അസുഖം വന്നു, അതിനെ ഇവിടെ ആഘോഷമാക്കുന്നു. മലയാള സിനിമയിലെ നാല് നായകന്മാർ ഏറ്റവും അടുത്ത് ചാകും. അവരുടെ പല്ലും എല്ലുമൊക്കെ ദ്രവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന നാലു പേർ, അവർ ആരൊക്കെയാണ് എന്ന് പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് പറയാത്തത്. ഇത് മലയാള സിനിമാ മേഖലയിലെ ലഹരി മരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള സംവിധായകൻ ശാന്തിവിള ദിനേശിന്റെ പ്രതികരണമാണ്. ലഹരി ഉപയോഗിക്കുന്ന നാല് നായക നടന്മാർ സമീപഭാവിയിൽ തന്നെ മരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഈ അടുത്ത കാലത്ത് എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് ഏറ്റവും അടുത്ത മലയാള സിനിമയിൽ നാലെണ്ണം ചാകും, നാല് നായകന്മാർ ചാകും. നാലും ഈ സിന്തറ്റിക് സാധനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. എല്ല്, പല്ല്, പുല്ല് എല്ലാം ദ്രവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാശിന്റെ കൊഴുപ്പ് കൊണ്ട് മാത്രം നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. എഴുപത്തിനാല് വയസ്സായ മമ്മൂട്ടിക്ക് പനി വന്നാൽ ഇരുപത്തിയഞ്ച് എപ്പിസോഡാണ് ഓരോ ചാനലും കാണിക്കുന്നത്. എഴുപത്തിനാല് വയസ്സുവരെ അയാൾ മാന്യനായിട്ടാണ് ജീവിച്ചത്. അയാൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം വരാം. മാസാമാസം ടെസ്റ്റുകളൊക്കെ ചെയ്യുന്ന ആളായതിനാൽ ഇതുവരെ പെർഫെക്റ്റ് ആയിപ്പോയി. പക്ഷെ ചെറിയൊരു അസുഖം വന്നു, അതിനെ ഇവിടെ ആഘോഷമാക്കുന്നു. പക്ഷേ ഈ പല്ലും എല്ലുമൊക്കെ പോകുന്നവരെ പറ്റി ആരും ചർച്ച ചെയ്യുന്നില്ല. നോക്കിക്കോ, സമീപഭാവിയിൽ മൂന്ന് നാലെണ്ണം ചാകും, അതൊക്കെ അകാലത്തിൽ ചത്തുപോകും. ആരൊക്കെയാണ് എന്ന് പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് പറയാത്തത്. എന്നോടൊരാൾ പറഞ്ഞതാണ് ഒരുത്തന്റെയും എല്ലും പല്ലും ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഈ സിന്തറ്റിക് ഉപയോഗിച്ച് എല്ലാം പോയി, കോടികൾ ഉള്ളതുകൊണ്ട് കുറച്ചു കാലം പിടിച്ചു നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സെലിബ്രിറ്റികളെ വീഴ്ത്താൻ പ്രത്യേകം ഏജന്റുമാരെ നിയോഗിച്ചിട്ടുള്ള ലഹരി കാർട്ടൽ ആണ് കേരളത്തിൽ രാസലഹരി പ്രചരിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രാമിന് നാലായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വില ഈടാക്കുന്ന ഇത്തരം ലഹരി മരുന്നുകൾ ഉപയോഗിക്കാനുള്ള സാമ്പത്തിക ശേഷി സാധാരണക്കാർക്കില്ല. സെലിബ്രിറ്റികൾ ലഹരി ഉപയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്റർനെറ്റ് അധോലോകമായ ഡാർക്ക് വെബിലെ ലഹരി പോർട്ടലുകൾ വഴി കാർട്ടലുകൾ പ്രചരിപ്പിക്കാറുണ്ട്. ഇവർക്ക് വേണ്ടി മാത്രം പ്രത്യേക സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഓരോ ദിവസവും ഇവരുടെ ലഹരി അനുഭവങ്ങൾ അതിൽ പങ്കുവയ്പ്പിക്കും. ഇത്തരം തുറന്ന അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിന് കനത്ത പ്രതിഫലവും സൗജന്യമായി ലഹരി മരുന്നുമാണ് ഇവർക്ക് നൽകുക. വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്ത് എം ഡി എം എ മരണങ്ങൾ അഥവാ രാസലഹരി മരണങ്ങളെന്നും സൂചനകൾ നേരത്തെ വന്നതാണ്. രാസലഹരിയും മദ്യവും കലർത്തി ഉപയോഗിച്ച രണ്ട് യുവാക്കൾ മരിച്ചതായി ഒരു സുഹൃത്തിന്റെ മൊഴി പുറത്തു വന്നപ്പോഴാണ് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ മാനസിക ആരോഗ്യ വിദഗ്ധർ ആരംഭിച്ചത് തന്നെ. കോവിഡിന് ശേഷം ഇത്തരം പ്രവണതകൾ കേരളത്തിലെ യുവാക്കളിൽ പ്രകടമാകുന്നതായി കോഴിക്കോട് ഗവൺമെന്റ് മാനസിക ആരോഗ്യ കേന്ദ്രത്തിലെ വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിരുന്നു. എസ് എസ് ഐയുടെ പഠനത്തിൽ ഇരുപത്തിയഞ്ചിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളിലാണ് ലഹരി മരണങ്ങൾ സംഭവിക്കുന്നത്. അപ്രതീക്ഷിതമായ ഹൃദയാഘാതമാണ് കൂടുതൽ പേരുടെയും മരണത്തിന് കാരണം. അപകടം, ആത്മഹത്യ, കൊലപാതകം എന്നിവയാണ് മറ്റു കാരണങ്ങൾ. ലഹരിക്ക് അടിമപ്പെട്ട് അഞ്ചു വർഷത്തിനുള്ളിൽ ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. സ്വയം കഴുത്തറുത്ത് മരിക്കാൻ ശ്രമിക്കുന്നതും പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൊലപ്പെടുത്തുന്നതും തലച്ചോറിൽ സംഭവിക്കുന്ന എം ഡി എം എ വിഷബാധയുടെ ലക്ഷണങ്ങളാണ് എന്നും പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം ലക്ഷത്തിൽ പന്ത്രണ്ട് പേർ വീതം ആത്മഹത്യ ചെയ്തപ്പോൾ കേരളത്തിലെ നിരക്ക് ഇരുപത്തിയാറ് പേരാണ്.
ഇത്തരം ലഹരിക്ക് അടിമയായ മലയാളി ചലച്ചിത്ര പ്രവർത്തകനെ അടുത്ത സുഹൃത്തുക്കൾ ചേർന്ന് കഴിഞ്ഞ വർഷം ആശുപത്രിയിലാക്കിയ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അവസാന സിനിമയുടെ വിജയത്തിന് ശേഷമാണ് അദ്ദേഹം ഇതിന് അടിമയായത്. പുതിയ സിനിമയുടെ ചർച്ചയ്ക്ക് വേണ്ടി താമസ സ്ഥലത്തെത്തിയ സുഹൃത്തുക്കളാണ് അവശ നിലയിൽ കണ്ടെത്തി അദ്ദേഹത്തെ ആശുപത്രിയിലാക്കിയത്. തലേന്ന് രാത്രി ലഹരി ഉപയോഗിച്ച് മതിഭ്രമമുണ്ടായ യുവാവ് വീടിന് സമീപത്തെ പറമ്പ് മുഴുവൻ മൺവെട്ടി ഉപയോഗിച്ച് കുഴിച്ചിരുന്നു. ചികിത്സയോട് സഹകരിച്ചാൽ ഏതാനും മാസങ്ങൾ കൊണ്ട് യുവാവിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കും എന്നായിരുന്നു മാനസിക ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള ഒട്ടുമിക്ക ആളുകളും ഇത്തരം രാസലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത വളരെയധികം ആശങ്കയോടെയാണ് പ്രേക്ഷക ലോകം കേൾക്കുന്നത്. News desk Karma News.